അവകാശം നൽകിയത് സാധാരണ ജനങ്ങളാണ്. അതുകൊണ്ട് ഒരു ഗവർണറുടെ ഒന്നാമത്തെ കർത്തവ്യം ജനങ്ങളോടായിരിക്കണം, രണ്ടാമത്തെ കർത്തവ്യം ജനങ്ങളോടായിരിക്കണം, മൂന്നാമത്തെ കർത്തവ്യം ജനങ്ങളോടായിരിക്കണം. അതുകൊണ്ടാണ് രാജ്ഭവനെ ജനങ്ങൾക്കായി തുറന്നു കൊടുക്കാൻ തീരുമാനിച്ചത്. ഇത് എൻ്റെ മാത്രമൊരു തീരുമാനമല്ല. ഞാനിത് ഇന്ത്യൻ രാഷ്ട്രപതിയോട് സംസാരിച്ചു.
ശ്രീ CV ആനന്ദബോസിനോടൊപ്പമാണ് ഞങ്ങൾ. ബംഗാളിൽ അദ്ദേഹം കൊണ്ടുവന്ന ചില പുതിയ പദ്ധതികളെക്കുറിച്ചാണ് Karma News പ്രേക്ഷകരോട് അദ്ദേഹം സംവദിക്കുന്നത്. ഒരുപാട് പുതിയ കാര്യങ്ങൾ അദ്ദേഹം അങ്ങ് ഇവിടെ ഇരുന്നപ്പോഴും ഔദ്യോഗിക മേഖലയിലിരുന്നപ്പോഴും ബംഗാളിൽ പോയപ്പോഴും ഒക്കെ ചെയ്ത് മലയാളികളെയും ഒപ്പം ബംഗാളികളെയും ഞെട്ടിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അമാർ ഗ്രാം എന്ന് പറയുന്ന ഒരു പുതിയ ഒരു സംരംഭത്തെക്കുറിച്ച് കേൾക്കുകയുണ്ടായി. നമ്മൾ Karma News പ്രേക്ഷകർക്ക് മുന്നിൽ ആ വാർത്ത കൊടുക്കുകയും ചെയ്തു. എന്താണ് സർ ആ പദ്ധതി?
രാജ്ഭവൻ ഞാനിവിടെ ചാർജ് എടുത്തതിന് ശേഷം അധികം താമസിയാതെ ജൻ രാജ്ഭവൻ ആക്കി മാറ്റി. ജൻ രാജ്ഭവൻ എന്ന സങ്കല്പം ഉണ്ടായതിൻ്റെ അടിസ്ഥാനം നമ്മുടെ ഭരണഘടനയാണ് ഗവർണർക്ക് പദവികൾ നൽകുന്നത്. ഭരണഘടന അനുസരിച്ച് ഗവർണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. പക്ഷേ രാഷ്ട്രപതിക്ക് അധികാരം നൽകുന്ന ജനങ്ങളാണ്. നമ്മുടെ ഭരണഘടന തുടങ്ങുന്നത് തന്നെ <clears throat> we the people of India give to ourselves this constitution എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇന്ത്യയിലെ ജനങ്ങളായ നാം നമുക്കായി നൽകുന്ന ഭരണഘടനയാണ്. അങ്ങനെയെങ്കിൽ എല്ലാവർക്കും രാജ്യത്തിൻ്റെ ഭാരത ഭാഗ്യ വിധാത എന്ന് രവീന്ദ്രനാഥ് ടാഗോർ പറയുന്ന ലെവലിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അവകാശം നൽകിയത് സാധാരണ ജനങ്ങളാണ്. അതുകൊണ്ട് ഒരു ഗവർണറുടെ ഒന്നാമത്തെ കർത്തവ്യം ജനങ്ങളോടായിരിക്കണം, രണ്ടാമത്തെ കർത്തവ്യം ജനങ്ങളോടായിരിക്കണം, മൂന്നാമത്തെ കർത്തവ്യം ജനങ്ങളോടായിരിക്കണം. അതുകൊണ്ടാണ് രാജ്ഭവനെ ജനങ്ങൾക്കായി തുറന്നു കൊടുക്കാൻ തീരുമാനിച്ചത്. ഇത് എൻ്റെ മാത്രമൊരു തീരുമാനമല്ല. ഞാനിത് ഇന്ത്യൻ രാഷ്ട്രപതിയോട് സംസാരിച്ചു. രാഷ്ട്രപതി നേരിട്ട് വന്ന് ഇതിൻ്റെ പ്രതീകാത്മകമായ താക്കോല് മുഖ്യമന്ത്രി മമതയ്ക്ക് കൊടുത്തുകൊണ്ടാണ് ഈ ഇതിന് തുടക്കമിട്ടത്. അതിനുശേഷം രാജ്ഭവനെ ജനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പല പദ്ധതികൾക്കും രൂപം നൽകി. അതിൽ പ്രധാനപ്പെട്ട മൊബൈൽ രാജ്ഭവനാണ്. ഇലക്ഷൻ്റെ സമയത്ത് രാവിലെ 6 മണിക്ക് എൻ്റെ മോട്ടോർ കേട് തെരുവിലിറങ്ങും. ആർക്കും അത് കൈ കാണിച്ചു നിർത്താം, അവരുടെ ആവലാതികൾ കേൾക്കും. പല സ്ഥലങ്ങളിലും അക്രമമുണ്ടാകുന്നു, അതിന് സാധ്യതയുണ്ട് എന്ന് വഴിയിൽ വെച്ച് കേട്ടപ്പോൾ ആ സ്ഥലത്തെത്തി അക്രമികൾ ഓടിപ്പോകുന്നത് ഞാൻ കണ്ടതാണ്. അപ്പോൾ ക്രമസമാധാനം സ്ഥാപിക്കാനും അതുപോലെ ജനങ്ങൾക്ക് അവരുടെ ആവലാതികൾ ധൈര്യമായി വന്ന് പറയാൻ വിളിപ്പാടകലെ വിളിക്കാനൊരു ഗവർണറുണ്ട് എന്നൊരു തോന്നൽ ഉണ്ടാക്കുക എന്നതിൻ്റെയൊക്കെ ഉദ്ദേശം. അതിൻ്റെ ഭാഗമായി നമ്മുടെ ആദിവാസി ഊരുകളിലേക്ക് നേരിട്ട് ചെല്ലുക, അവരുടെ കൂടെ ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുക, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുപിടിക്കുക, അവിടെ വെച്ച് തന്നെ പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് ആശ്വാസം കൊടുക്കുക, ധനസഹായം നൽകുക, ഇതെല്ലാം നേരിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അമാർ ഗ്രാം എന്ന് പറഞ്ഞ എൻ്റെ ഗ്രാമം എന്ന പദ്ധതി. പണ്ടിവിടെ ഈ ഫയൽ ടു ഫീൽ, ഫയലിൽ നിന്ന് ഫയലിലേക്ക് എന്നൊരു പദ്ധതി ഉണ്ടായിരുന്നു ഞാൻ കളക്ടറായിരുന്നപ്പോൾ. ഏതാണ്ട് അത് ബംഗാളിന് അനുയോജ്യമായ രീതിയിൽ മാറ്റങ്ങൾ വരുത്തി ഉള്ളതാണ് അമാർ ഗ്രാം പദ്ധതി. അത് തുടങ്ങിയത് സുന്ദർബൻസ് കാടുകളിലാണ്, അവിടുത്തെ ട്രൈബൽസിൻ്റെ ഇടയിലാണ്. അതും നമ്മുടെ ബംഗ്ലാദേശ് അതിർത്തിയിൽ ഇപ്പോൾ പ്രശ്നങ്ങളുള്ള അതിർത്തിയാണ്. പ്രശ്നങ്ങളുള്ള അതിർത്തിയിൽ പോകണമെന്നുള്ളതുകൊണ്ടാണ് അവിടെ പോയത്. അവിടെ തുടങ്ങി മറ്റ് ഗ്രാമങ്ങളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഒരു പീസ് റൂം തുടങ്ങി. ധാരാളം അക്രമം ഉള്ളൊരു സ്ഥലമാണ് ബംഗാൾ. എന്തക്രമം ഇവിടെയുണ്ട്, അക്രമ സാധ്യത ഉണ്ടായാൽ നേരെ ഗവർണറെ വിളിക്കാം, അല്ലെങ്കിൽ ഇമെയിൽ അയക്കാം. അത് പീസ് റൂമിൽ സ്വീകരിക്കും, നടപടികൾ സ്വീകരിക്കും. ഇങ്ങനെ പല പദ്ധതികളും ജനങ്ങളുമായി ബന്ധപ്പെടാൻ ഇത് എല്ലാ സ്ഥലത്തും എല്ലാ സംസ്ഥാനങ്ങളിലും ഗവർണർ കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം എന്നുള്ള നിർദ്ദേശം മുകളിൽ നിന്ന് വന്നിട്ടുമുണ്ട്. ഇതിൻ്റെ മാറ്റത്തിന് തുടക്കമായിട്ട് ഞങ്ങൾ കരുതുന്നു.
സാർ, അതിൽ എത്രത്തോളം സക്സസ്ഫുൾ ആണ് എന്ന് വിശ്വസിക്കുന്നു?
ജനങ്ങളിൽ നിന്ന് കിട്ടിയ പ്രതികരണം വളരെ നല്ലതാണ്. ചില പ്രശ്നങ്ങൾക്ക് ഉടനടി പരിഹാരം കിട്ടുന്നു, മറ്റ് പ്രശ്നങ്ങൾ അവരെ ഗവർണറെ അറിയിക്കുന്നു, ഗവർണർ നേരിട്ടത് ബന്ധപ്പെട്ട അധികാരികളുമായി ബന്ധപ്പെടുന്നു. അത് റിയൽ ടൈം മോണിറ്ററിംഗ് ഉണ്ട്. അതിന് പ്രത്യേക സെല്ല് തുടങ്ങിയിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ വർഷം ഒന്നാം വർഷം തികഞ്ഞ സമയത്ത്, രണ്ടാം വർഷത്തിലേക്ക് കയറുന്ന സമയത്ത് അവിടെ തുടങ്ങിയ ഒരു കാര്യം, ഒരു ട്രൈബൽ വെൽഫെയർ സെല്ല് തുടങ്ങി. അത് രാജ്ഭവനിൽ തുടങ്ങി. അതിനുശേഷം ഏതാണ്ട് 36ഓളം 38ഓളം സർവകലാശാലകളുടെ ചാൻസലറാണ് ഗവർണർ. പ്രൈവറ്റ് സർവകലാശാലകളിൽ വിസിറ്ററുമാണ്. ആ സർവകലാശാലകളിലൊക്കെ സ്കൂൾ ഓഫ് ട്രൈബൽ അഫയേഴ്സ് തുടങ്ങാൻ പ്രേരിപ്പിച്ചു. അതുകൊണ്ട് ഇന്ന് പല തലങ്ങളിലായി ഈ ആദിവാസി സുഹൃത്തുക്കൾക്ക് വരാനും അവരുടെ പരാതികൾ പറയാനും അവരുടെ ആവശ്യങ്ങൾ സാധിച്ചെടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്.
നമ്മുടെ കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന, പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവന്ന ഒരു നല്ല ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. അവിടെ നിന്നാണ് അദ്ദേഹം ഒരു ഗവർണർ പദവിയിലേക്ക് പോകുന്നത്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം കേന്ദ്ര ഗവൺമെന്റുമായി ചേർന്ന് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അദ്ദേഹം ഒത്തിരി നല്ല കാര്യങ്ങൾ രാജ്യത്തിനു വേണ്ടി, ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ നിന്നാണെങ്കിൽ പോലും ചെയ്യുന്നുണ്ട്. അത്രയും വിദഗ്ധനായ ഒരു ഉദ്യോഗസ്ഥനെ നമുക്ക് മലയാളികൾക്ക് സ്വന്തമായി കിട്ടിയതിൽ നമുക്ക് അഭിമാനിക്കാം. അദ്ദേഹവുമായുള്ള നർമ്മസല്ലാപം തുടരുകയാണ്. മറ്റൊരു വിഷയവുമായി നമുക്ക് തിരികെ വരാം.